കഴിഞ്ഞ ആഴ്ച ഡെസേർട്ട് safari ക്ക് പോയപ്പോൾ അവിടുന്ന് ഞാൻ കുറച്ച് സാധനങ്ങൾ പെറുക്കി കൊണ്ടുവന്നിട്ടുണ്ടേ.
ബായോ, അതിന്റെ ഇടയിൽ നമ്മളൊക്കെ നമ്മൾ പരിപാടി എടുത്തതാണ്. കുറച്ച് മണ്ണെടുത്തിന്, ഇത്രയും മണ്ണില്ലേ, കുറച്ച് പോയാൽ ആരും വാ പോവാ. ലാ, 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 ലാ.
കുറച്ച് മണ്ണ് അടിച്ചു മാറ്റാൻ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തതുകൊണ്ട് തന്നെ ഒരു പാക്കറ്റൊക്കെ എടുത്തിട്ടാണ് ഞാൻ പോയത് കേട്ടോ. ഉദ്ദേശം എന്താ ഇതുപോലത്തെ ഒക്കെ ഒരു ഐറ്റം ആണ്. പക്ഷെ ഇതിന്റെയൊക്കെ വില കേട്ടപ്പോൾ ഞാൻ കണ്ണും തള്ളിയിട്ടാണ് തിരിച്ചിറങ്ങി വന്നത്. നമുക്ക് പിന്നെ ഒരു മണ്ണുകൊണ്ടുള്ള പരിപാടിയൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ ഫ്ലോപ്പ് ആയിരിക്കാനാണ് ചാൻസ് കൂടുതൽ. എന്തായാലും ഫൈനൽ ലുക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ. അപ്പോൾ ദാ ഇതുപോലെ ഒരു കുപ്പി ഞാൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതെന്റെ ഫ്രണ്ട് കഴിഞ്ഞ വർഷം എനിക്ക് എന്തെങ്കിലും വർക്ക് ചെയ്തെന്നുകൊണ്ട് തന്നിട്ടുണ്ടായതാണ്. ഈ ഒരു വർഷമാണ് പക്ഷേ അതിനെന്തെങ്കിലുമൊക്കെ ആവാനുള്ള ഒരു ഭാഗ്യം കിട്ടിയത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ലെയർ ലെയർ ആയിട്ട് പല പല ഡിസൈൻ വരുന്ന രീതിയിൽ നമ്മൾ മണ്ണൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയൊരു ഒട്ടകത്തിന്റെ ഡിസൈൻ ഞാൻ വരച്ചെടുക്കുകയാണ്. അതിന്റെ ഉള്ളിലുള്ള പരിപാടിയൊന്നും നമുക്കറിയില്ല. ഇനിയിപ്പോ ഉള്ളിലായാലെന്താ പുറത്തായാലെന്താ, എന്റെ വർക്ക് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയാം. അപ്പൊ വേഗം തന്നെ ലൈക്കും കമന്റ് ചെയ്തോ. പിന്നെ ആ ഒരു വർക്കിന് അത്രയും എഫേർട്ട് ഉണ്ട്, അതുകൊണ്ടാണ് ആ ഒരു പ്രൈസ് കേട്ടോ.